Hi friends, welcome back to NavalogaTex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി പാർട്ടി വെയറിനെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സാരി കളക്ഷൻ ആണ് കാണാൻ പോകുന്നത്. കോട്ടൺ സിൽക്ക് സാരിയാണ്. നല്ല ഒരു ഭംഗിയുള്ള നല്ല ഒരു സോഫ്റ്റ് കോട്ടൺ സിൽക്ക് ആണ്. സാരി കംപ്ലീറ്റ് പുട്ടാസ് വർക്ക് കൊടുത്തേക്ക് നല്ല ഒരു സിൽവർ കളർ ആയിട്ടോ. സൈഡ് ബോർഡർ നല്ല ഒരു ഭംഗിയുള്ള ഒരു സൈഡ് ബോർഡർ ആണ്. പല്ലു വരുന്നത് റിച്ച് പല്ലു ആണ്. സിൽവർ കളർ നല്ല ഒരു സിൽവർ ജറികയുടെ നല്ല ഒരു പുട്ടാസ് വർക്കാണ്. പല്ലുവിന്റെ എഡ്ജിൽ നല്ല ഒരു തുഞ്ചം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ഭംഗിയാണ്. ബ്ലൗസ് പീസ് കൊടുത്തേക്കുന്നത് സെയിം കളർ തന്നെയാണ്. പ്ലെയിൻ ആകത്തെ ചെറിയ സെയിം കളർ തന്നെ സിൽവർ കളർ പുട്ടാസ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ചെറിയ ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ്. ഡോട്ട് ഡോട്ട് ആയിട്ടാണ് വരുന്നത്. നമുക്ക് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് വരുന്നത്. നല്ല ഒരു കളറായിട്ടോ. റേറ്റ് വരുന്നത് വെറും 800 മാത്രമാണ്. നെക്സ്റ്റ് വൺ കാണുന്നത് നല്ല ഒരു ബ്ലൂ കളർ ആയിട്ടോ. നമ്മൾ ആദ്യം കണ്ടതിന്റെ സെയിം മോഡൽ തന്നെയാണ്. കളറിന്റെ മാത്രം വ്യത്യാസം വരുന്നുള്ളേ. സൈഡ് ബോർഡർ നല്ല ഒരു ബോർഡർ ആണ്. നല്ല ഒരു ബ്യൂട്ടിഫുൾ പല്ലുവിന്റെ ഡിസൈൻ ആണ്. ബ്ലൂ നല്ല ഒരു കളർ കോമ്പിനേഷൻ ആയിട്ടോ. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ഗ്രീൻ ഷെയ്ഡ് ആയിട്ടോ. സെയിം മോഡൽ തന്നെയാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നല്ല ഒരു ലൈറ്റ് ഗ്രീൻ കളർ ആണ്. നല്ല ഒരു ഡാർക്ക് ബ്ലൂ ആയിട്ടോ. സെയിം മോഡൽ തന്നെയാണ്. സോഫ്റ്റ് കോട്ടൺ സിൽക്കാണ്. നല്ല ഒരു ബ്ലൂ ഷെയ്ഡും ആയിട്ടോ. നല്ല ഒരു കളറാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. ലാസ്റ്റ് വൺ നല്ല ഒരു പേസ്റ്റൽ കളറാണ്. ഹണിയുടെ കളറാണ്. ഗോൾഡൻ യെല്ലോവും ഹണിയുടെയും കൂടെ മിക്സിംഗ് ഉള്ള ഒരു കളറാണ്. നല്ല ഒരു വെറൈറ്റി കളറാണ്. സെയിം മോഡൽ തന്നെ കേട്ടോ. ഡബിൾ ഷെയ്ഡായിട്ടാണ് തോന്നിക്കുന്നത്. വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. ഇട്ട് വരുന്നത് 800 ആണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ